യാ തിര്യങ് നരദേവതാഭിരഹമിത്യന്തസ്ഫുടാ ഗൃഹ്യത്തെ. യാ തിര്യങ് നരദേവതാഭി, മൃഗങ്ങളെന്നില്ല, മനുഷ്യരെന്നില്ല, ദേവന്മാരെന്നില്ല, അവരെല്ലാവരും ഉള്ളിൽ സ്ഫുടമായി സ്പഷ്ടമായി ഞാൻ ഞാനെന്നിങ്ങനെ അനുഭവിക്കുന്നു. യാ തിര്യങ് നരദേവതാഭിരഹം ഇത്യന്തസ്ഫുടാ ഗൃഹ്യത്തെ. ഞാൻ ഞാനെന്നിങ്ങനെ ഉള്ളിൽ സ്ഫുട സ്പഷ്ടമായി ഗൃഹ്യത്തെ. യദ്ഭാസാ ഹൃദയ അക്ഷദേഹ വിഷയാ ഭാന്തിസ്വതോ അചേതനാ. പ്രാണൻ, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, ശരീരം, ഈ ജഗത്ത്, ഇതൊക്കെ ജഡങ്ങളാണ്. ആ ജഡങ്ങൾക്ക് സ്വയം ഉണ്ടെന്ന് പ്രകാശിക്കാനേ സാധ്യമാകുന്നില്ല. പിന്നെ അവ പോലും ഉള്ളതായിത്തീരുന്നത് ഈ ഞാനിന്റെ പശ്ചാത്തലത്തിലാണ്. ഒന്നാലോചിച്ച് നോക്ക, ഞാൻ എന്ന ബോധസ്ഫുരണം ഇല്ലയോ? ഇതാവർത്തിച്ച് കേട്ട് മനസ്സിലാക്കുക. ഞാൻ ഞാനെന്ന ബോധസ്ഫുരണമില്ലയോ? ഹൃദയ അക്ഷദേഹ വിഷയാ, ബുദ്ധിയോ ഇന്ദ്രിയങ്ങളോ ശരീരമോ ഈ ജഡവിഷയങ്ങളോ ഒന്നും പ്രകാശിക്കില്ല. ഈ ഞാനിന്റെ പ്രകാശത്തെ തുടർന്നാണ് ഹൃദയ അക്ഷദേഹ വിഷയാ ഭാന്തി സ്വതോ അചേതനാഹ. ഹൃദയം തുടങ്ങിയവയൊക്കെ സ്വതേ ജഡങ്ങളാണ്. ജഡങ്ങൾക്ക് സ്വയം ഉണ്ടെന്ന് പോലും അനുഭവിക്കാൻ സാധ്യമല്ല. യദ്ഭാസാ ഹൃദയാക്ഷദേഹ വിഷയാ ഭാന്തി സ്വതോ അചേതനാഹ താം ഭാസ്യൈ പിഹിത അർക്കമണ്ഡല നിഭാം സ്ഫൂർത്തിം. അത് ഈ ഞാനെന്ന ആ സ്ഫുരണം വലിയൊരു സൂര്യമണ്ഡലത്തെ, പൂർണ്ണപ്രകാശമയമായ സൂര്യമണ്ഡലത്തെ മേഘങ്ങൾ മറയ്ക്കുന്നത് പോലെ ഈ ഞാനിനെ ഈ ദൃശ്യങ്ങളൊക്കെ കൂടെ മറച്ചിരിക്കുകയാണ്. ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, ശരീരം, വിഷയങ്ങൾ എന്ന ഈ ജഡ ജഡദൃശ്യങ്ങൾ ഈ ഈ ആത്മനിധിയെ മറച്ചിരിക്കുന്നു. സൂര്യനെ മേഘങ്ങൾ മറയ്ക്കുന്നത് പോലെ. താം ഭാസ്യൈഹി പിഹിത അർക്കമണ്ഡല നിഭാം സ്ഫൂർത്തിം. പിഹിത അർക്കമണ്ഡല നിഭാം, ദൃശ്യങ്ങൾ അയാളാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന സൂര്യമണ്ഡലത്തിന് തുല്യമായി സ്ഥിതി ചെയ്യുകയാണ് ഈ ഞാൻ എന്ന ബ്രഹ്മം നമ്മുടെയൊക്കെ ഉള്ളിൽ. അങ്ങനെയുള്ള ആ ആ സൂര്യനെപ്പോലെ തെളിഞ്ഞു നിൽക്കുന്ന ആത്മാവിനെ സദാഭാവയൻ യോഗി, യോഗി അതിനെ സദാഭാവന ചെയ്യുന്നു. എങ്ങനെ? എല്ലാം അത് തന്നെ എന്ന് ഭാവന ചെയ്യുന്നു. ഞാൻ ഈ കാണുന്ന എല്ലാം, കാരണം അതില്ലെങ്കിൽ ഇവിടെ ഒന്നുമില്ല, ബുദ്ധിയുമില്ല, ശരീരവുമില്ല, ഇന്ദ്രിയങ്ങളുമില്ല, വിഷയങ്ങളുമില്ല, ഒന്നുമില്ല. താം യോഗി സദാ ഭാസി പിഹിതർക്കമണ്ഡല നിഭം സ്ഫൂർത്തിം സദാ ഭാവയെന്ന് എപ്പോഴും ആ പ്രകാശത്തെ ഭാവന ചെയ്യുന്നു. എങ്ങനെ? ആ പ്രകാശമാണ് ഈ കാണുന്നതൊക്കെ. ആ പ്രകാശമില്ലെങ്കിൽ ഇവിടെ നല്ലതുമില്ല, ചീത്തയുമില്ല, ധർമ്മവുമില്ല, അധർമ്മവുമില്ല, ഒന്നുമില്ല. സദാ ഭാവയൻ യോഗി. ഈ ഭാവന വരുമ്പോ നിർവൃതമാനസോഹി, നിർവൃതി കൊണ്ട് സ്വയം മറക്കുക. നിർവൃതി, അതിരില്ലാത്ത ആനന്ദം. എന്താ കാര്യം? രണ്ടാമതൊരു വസ്തുവില്ല. ഭേദചിന്തയോ രാഗദ്വേഷമോ പിന്നെ എവിടുന്ന് കയറി വരാനാണ്? വിഹിതർക്കമണ്ഡല നിഭാം സ്ഫൂർത്തിം സദാഭാവയൻ യോഗി നിർവൃതമാനസോഹി ഗുരുരിത്യേഷ മനീഷ മമ. അങ്ങനെയുള്ള ഒരു യോഗി ഉണ്ടെങ്കിൽ അദ്ദേഹമാണ് ഗുരു. അദ്ദേഹം ജനിച്ച ജനിച്ചത് ചണ്ഡാലഗൃഹത്തിലോ ബ്രാഹ്മണ ഗൃഹത്തിലോ എവിടെയോ ആകട്ടെ, അദ്ദേഹമാണ് എൻ്റെ ഗുരു. ഏഷ മനീഷ മമ, ഇതെന്റെ സുനിശ്ചിതമായ പ്രഖ്യാപനമാണ് എന്നാണ് ശ്രീ ശങ്കര ഭഗവത്പാദർ പറയുന്നത്. ഞാൻ ബ്രഹ്മമാണ്, ബോധമാണ് ബ്രഹ്മം, പ്രജ്ഞാനം ബ്രഹ്മ. അടുത്ത് പറയുന്നു അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്. എന്താ? ഞാൻ ബോധമാണ്, അതുകൊണ്ട് ഞാൻ ബ്രഹ്മമാണ്. തത്വമസി, നീ അതാണ് കുഞ്ഞെ. എന്താ? നീ ബോധമാണ്, ബോധമില്ലെങ്കിൽ നീ ഇല്ല. ഇതൊക്കെ ഏത് കുഞ്ഞിനും ഗ്രഹിക്കാവുന്ന കാര്യമല്ലേ? അയം ആത്മാ ബ്രഹ്മ. ഈ ഈ ജീവികളായി കാണുന്ന സകലരുടെയും ആത്മാവ് ബ്രഹ്മമാണ്. അതാണ് നാല് മഹാവാക്യങ്ങൾ. പ്രജ്ഞാനം ബ്രഹ്മ, ബോധമാണ് ബ്രഹ്മം. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്. തത്വമസി, നീ അതാണ്. അയമാത്മാ ബ്രഹ്മ, ഈ ജീവികളായി കാണുന്ന സകലതും അമീബ മുതൽ സൂര്യചന്ദ്രന്മാർ വരെ ബ്രഹ്മമാണ്. എന്തുകൊണ്ട്? ഒക്കെ ഞാനുണ്ട് എന്ന് അനുഭവിക്കുന്ന ബോധമാണ്. ആ ഞാൻ പോയാൽ പിന്നെ ഒന്നുമില്ല. ഇതാണ് വസ്തുത. അപ്പൊ ഇതൊന്ന് ഒന്ന് ചിന്തിച്ച് ഗ്രഹിക്കുക. ബാക്കി എവിടെ വേണോ പോവുകയോ വരികയോ എന്ത് വേണോ ചെയ്യുക. പക്ഷെ ഈ ലളിതമായ സത്യം, ഞാൻ ബ്രഹ്മമാണ്.